Kashmir വിഷയത്തിൽ ആരും മധ്യസ്ഥത വഹിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി ഇന്ത്യ. ദീർഘകാലമായി നിലനിൽക്കുന്ന Kashmir തർക്കത്തിൽ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ U S president Donald Trump വാഗ്ദാനം ചെയ്തതിനു പിന്നാലെയാണ് ഇന്ത്യ നയം വ്യക്തമാക്കിയത്. മധ്യസ്ഥത വഹിക്കാനുള്ള വാഗ്ദാനത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സ്വാഗതം ചെയ്യുകയും ട്രംപിന് അതിനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചതിന് നന്ദി പറയുകയും ചെയ്തിരുന്നു. കശ്മീരിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ വ്യക്തമായ നിലപാടുണ്ട്. ഒരു കാര്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, പാകിസ്ഥാൻ അധിനിവേശ Kashmir തിരിച്ചുവരവ്. മറ്റൊന്നും സംസാരിക്കാനില്ല. തീവ്രവാദികളെ കൈമാറുന്നതിനെക്കുറിച്ച് അവർ സംസാരിച്ചാൽ നമുക്ക് സംസാരിക്കാം. മറ്റൊരു വിഷയത്തിലും ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. ആരും മധ്യസ്ഥത വഹിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ആരും മധ്യസ്ഥത വഹിക്കേണ്ടതില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ വന്നതോടെ പഞ്ചാബിലെ പത്താൻകോട്ടിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക്. സമാധാനപരമായ രാത്രിക്ക് ശേഷം പത്താൻകോട്ടിൽ ഇന്ന് വിപണിയടക്കം സജീവമാകുന്നതിന്റെ ദൃശ്യങ്ങൾ വാർത്താ ഏജൻസിയായ എൻ ഐ എ പുറത്തുവിട്ടു. ആളുകളും വാഹനങ്ങളും നിരത്തിൽ കാണാം. രാജ്യാന്തര അതിർത്തിയോട് ചേർന്ന ജമ്മു ആൻഡ് കശ്മീരിലും മറ്റു പ്രദേശങ്ങളിലും ഇന്നലെ രാത്രി പൊതുവെ സമാധാനപരമായിരുന്നു. അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ദിവസങ്ങൾക്ക് ശേഷമുള്ള ആദ്യ ശാന്തമായ രാത്രിയായിരുന്നു ഇതെന്നും ആർമി വൃത്തങ്ങളെ ഉദ്ധരിച്ച് എൻ ഐ എയുടെ വാർത്തയിൽ പറയുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് ശേഷമുള്ള രണ്ടാമത്തെ രാത്രിയിൽ അതിർത്തി പൊതുവെ ശാന്തമായിരുന്നു. ജമ്മുവിലും കശ്മീരിലും ഡ്രോണുകൾ കണ്ടെന്ന പ്രചാരണം തെറ്റെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കി. പാകിസ്ഥാൻ പ്രകോപനം കുറഞ്ഞെങ്കിലും അതിർത്തി സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രത തുടരുകയാണ്. സുരക്ഷ വിലയിരുത്താൻ ജമ്മു കശ്മീരിൽ ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം നടക്കും. പാകിസ്ഥാൻ പ്രകോപനത്തിനിടെ കൂടുതൽ ഭീകരർ നുഴഞ്ഞുകയറിയെന്ന സംശയത്തിൽ മേഖലയിൽ വ്യാപക പരിശോധന സൈന്യം നടത്തിവരികയാണ്. കശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയതിനുള്ള മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര താവളങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തിരുന്നു. ജെയ്ഷെ, ലഷ്കർ, ഹിസ്ബുൾ താവളങ്ങളെ പ്രത്യേകം ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. ഒട്ടേറെ ഭീകരരെ വധിക്കുകയും ചെയ്തു. ഇതിനുശേഷം കനത്ത ഡ്രോൺ ഷെൽ ആക്രമണമാണ് അതിർത്തിയിലും വിവിധ ഇന്ത്യൻ നഗരങ്ങളിലേക്കും ജനവാസ മേഖലയിലേക്കും പാകിസ്ഥാൻ സൈന്യം അഴിച്ചുവിട്ടത്. ഇതിന് അതിശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായത്. എന്നാൽ വെടിനിർത്തൽ നിലവിൽ വന്ന മണിക്കൂറുകൾക്കുള്ളിൽ ജമ്മുവിലടക്കം ഡ്രോൺ ആക്രമണം പാകിസ്ഥാൻ നടത്തി വാക്ക് തെറ്റിച്ചിരുന്നു. ഈ ശ്രമവും ഇന്ത്യ തരിപ്പണമാക്കിയതോടെയാണ് പാകിസ്ഥാൻ ആക്രമണത്തിൽ നിന്ന് പിൻവലിഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഓരോ ദിവസവും ശക്തമായ ഒരു തിരിച്ചടിക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന തികച്ചും വൈകാരികവും എന്നാൽ കൃത്യമായ ആസൂത്രണവും പ്രകടമാക്കിയ സൈനിക നടപടിക്ക് പിന്നിൽ ഇന്ത്യയിലെ ഉത്തരവാദിത്ത ബോധമുള്ള സർക്കാരിന്റെ ഇച്ഛാശക്തി വ്യക്തമായിരുന്നു. ഇന്ത്യയോട് തീക്കളിയുമായി വന്നാൽ ഉറപ്പായും തിരിച്ചടിക്കുമെന്ന് രാജ്യത്തെ ജനങ്ങൾ ചിന്തിച്ചത് തന്നെ കേന്ദ്ര സർക്കാരിലുള്ള വിശ്വാസത്തിലായിരുന്നു. ഈ കാര്യത്തിൽ പ്രധാനമന്ത്രി Narendra Modi യും അദ്ദേഹം നേതൃത്വം നൽകുന്ന ടീമും വിജയം കാണുക തന്നെ ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുവെന്ന് മാത്രമല്ല, നേരം പുലരും വരെയുള്ള ഓരോ സൈനിക നടപടിയും മോദി നേരിട്ട് നിരീക്ഷിക്കുകയും ചെയ്തു. News desk, Keralakaumudi.